നമസ്കാരം. ഉപരാഷ്ട്രപതി ആര് എന്ന ചോദ്യത്തിന് സാധ്യതയൊരുക്കി ബി ജെ പിയുടെ പുതിയ നീക്കം. ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ഒരു വ്യക്തിയെയാണ് ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത് എന്നാണ് ഏറ്റവും ഒടുവിൽ ലഭ്യമായ വിവരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കൂടി സ്വീകാര്യനായ ആന്ധ്രാപ്രദേശ് ഗവർണറുടെ പേരാണ് ഇപ്പോൾ ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. പുതിയ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായി നിരവധി പേരുകൾ ഇതിനകം പ്രചാരത്തിലുണ്ടായിരുന്നു. പ്രധാനമന്ത്രി മോദി ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ഒരു വ്യക്തിയെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നതായി ബി ജെ പിയുടെ അടുത്ത വൃത്തങ്ങളാണ് വിവരം നൽകിയത്. കൂടാതെ ഈ പദവി ഒരു ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ള വ്യക്തിക്കാവുമെന്ന സൂചനയും ഉണ്ടായിരുന്നു. ഇവിടേക്കാണ് മുൻ സുപ്രീം കോടതി ജഡ്ജി കൂടിയായ അബ്ദുൾ നസീറിന്റെ പേര് ഉയർന്നു വരുന്നത്. നേരത്തെ കാലാവധി പൂർത്തിയാക്കും മുൻപ് തന്നെ ജഗദീപ് ധൻഖർ ഉപരാഷ്ട്രപതി സ്ഥാനം രാജിവെച്ചതിനെ തുടർന്ന് പുതിയ കണക്കുകൂട്ടലുകൾ സജീവമായി നടക്കുകയായിരുന്നു. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിനുള്ള വിജ്ഞാപനവും പുറത്തിറങ്ങി. എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച ശേഷം ഇന്ത്യ മുന്നണി തങ്ങളുടെ തീരുമാനം അറിയിക്കും. അതിനിടയിലാണ് അബ്ദുൾ നസീറിന്റെ പേര് ചർച്ചയിൽ ഇടം നേടുന്നത്. ധൻഖറിന്റെ രാജിക്ക് ശേഷം പുതിയ ഉപരാഷ്ട്രപതിയുടെ തിരഞ്ഞെടുപ്പിൽ വ്യക്തത ഉണ്ടായിരുന്നില്ല. തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്നതോടെ ബി ജെ പി ക്യാമ്പിൽ തന്ത്രപരമായ നീക്കങ്ങൾ നടക്കുകയാണ്. ആദ്യം ഈ സ്ഥാനം ബീഹാറിൽ നിന്ന് ലഭിക്കുമെന്നാണ് പ്രചാരണമുണ്ടായിരുന്നത്. നിതീഷ് കുമാറിന്റെ പാർട്ടിയിൽ നിന്നുള്ള ഒരാൾക്ക് ഈ സ്ഥാനം ലഭിക്കുമെന്നും ഊഹാപോഹങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ സാഹചര്യങ്ങൾ മാറിയതോടെ അവർ നീക്കവും മാറ്റി നടത്തുകയായിരുന്നു. ഒരു ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ള വ്യക്തിക്ക് ഈ പദവി നൽകി ഇന്ത്യ മുന്നണിയെ പ്രതിരോധത്തിലാക്കുക എന്നതാണ് മോദിയുടെ തന്ത്രം. ഇതിനായാണ് നിലവിലെ ആന്ധ്രാപ്രദേശ് ഗവർണറായ ജസ്റ്റിസ് അബ്ദുൾ നസീറിന്റെ പേര് ബി ജെ പി പരിഗണിക്കുന്നത്. കർണാടക സ്വദേശിയായ അബ്ദുൾ നസീർ ദീർഘകാലം ജഡ്ജിയായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. സുപ്രീം കോടതിയിൽ ഏറെക്കാലം പ്രവർത്തനം നടത്തിയിട്ടുള്ള അദ്ദേഹം അയോധ്യ വിധിയിലും ഭാഗമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിലാണ് അദ്ദേഹം ആന്ധ്രാപ്രദേശ് ഗവർണറായി നിയമിതനായത്. രണ്ടര വർഷത്തെ ഗവർണർ കാലാവധി പൂർത്തിയാക്കിയ അബ്ദുൾ നസീറിനെ ഉപരാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കുന്നതിനെ കുറിച്ച് മോദി ക്യാമ്പ് കാര്യമായി ചർച്ച ചെയ്യുകയാണെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഒരു ഗോത്രവർഗ വനിതാ രാഷ്ട്രപതിയായിരിക്കുമ്പോൾ ദക്ഷിണേന്ത്യയിലെ ഒരു ന്യൂനപക്ഷ വിഭാഗത്തിന് ഉപരാഷ്ട്രപതി സ്ഥാനം നൽകുന്നത് പ്രതിപക്ഷത്തിന് അവസരം നൽകാതിരിക്കാനുള്ള മോദിയുടെ തന്ത്രമായാണ് വിലയിരുത്തുന്നത്. മാറുന്ന സാഹചര്യങ്ങളിൽ ബീഹാർ, തമിഴ്നാട്, പശ്ചിമബംഗാൾ എന്നിവിടങ്ങളിലെ തിരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് ന്യൂനപക്ഷ വിഭാഗത്തിന് ഉപരാഷ്ട്രപതി സ്ഥാനം നൽകുന്നത് രാഷ്ട്രീയമായി പ്രയോജനപ്പെടുമെന്നും അവർ പ്രതീക്ഷിക്കുന്നു. നിലവിലെ രാജ്യസഭാ ഡെപ്യൂട്ടി ചെയർമാൻ ഹരിവംശ് നാരായൺ സിംഗ് ആ പദവിയിൽ തുടരും. ലോക്സഭാ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം തമിഴ്നാടിനോ പശ്ചിമ ബംഗാളിനോ ലഭിക്കാൻ സാധ്യതയുണ്ടെന്നാണ് വിവരം. നിലവിൽ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ ആവശ്യമായ ഭൂരിപക്ഷം എൻ ഡി എക്ക് ഇലക്ടറൽ കോളേജിലുണ്ട്. അതിനാൽ മത്സരിച്ചാൽ എസ് അബ്ദുൾ നസീർ തന്നെയാവും ഇന്ത്യയുടെ അടുത്ത ഉപരാഷ്ട്രപതി. വിവിധ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കെ ഇന്ത്യ മുന്നണിക്ക് മത്സരിക്കാൻ അവസരം നൽകാതിരിക്കുക എന്നതാണ് മോദിയുടെ തന്ത്രം. അബ്ദുൾ നസീറിന്റെ പേര് തീരുമാനിച്ചാൽ ഹമീദ് അൻസാരിക്ക് ശേഷം ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ള അടുത്ത ഉപരാഷ്ട്രപതിയായി അദ്ദേഹം മാറും. അടുത്ത രണ്ട് ദിവസത്തിനുള്ളിൽ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം വരുമെന്നാണ് കരുതപ്പെടുന്നത്.